നമസ്കാരം, ഞാൻ ജിഷ രാജു. CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ചെറുപുഴ ടൗണിലാണ്. സാധനങ്ങൾക്കെല്ലാം വില കുതിച്ചു കയറുമ്പോൾ രണ്ട് രൂപയ്ക്ക് എണ്ണ പലഹാരങ്ങൾ കിട്ടുന്ന കടയുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കടയുണ്ട് ചെറുപുഴയിൽ. ആ കടയിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. രണ്ട് രൂപയ്ക്ക് പരിപ്പുവടയും ഉള്ളിവടയും കിട്ടുന്ന നമ്മൾ തേടി നടന്ന വൈറൽ തട്ടുകട ഇതാണ്. ഇത് നടത്തുന്ന നമ്മുടെ മഞ്ജു ചേച്ചിയാണേ. മഞ്ജു ചേച്ചിയുടെ വിശേഷങ്ങളിൽ നമുക്ക് ചോദിച്ചറിയാം. മഞ്ജു ചേച്ചി, ഈ സാധനങ്ങൾക്കൊക്കെ ഇങ്ങനെ വില കൂടുന്ന സമയത്ത് ഈ രണ്ട് രൂപയ്ക്ക് ഈ പരിപ്പുവടയും ഉള്ളിവടയൊക്കെ ആക്കി കൊടുത്തു ചേച്ചിക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടോ?
സ്വന്തമായിട്ടൊരു തൊഴിൽ, ചെറിയൊരു വരുമാനം അത്രേ ഉള്ളൂ.
ചേച്ചി വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നോ നേരത്തെ?
അഞ്ചാറ് വർഷമായിട്ട് ഇത് തന്നെ.
അപ്പൊ ഈ തട്ടുകടയുടെ സമയം എങ്ങനെയാ?
ഇത് ഇപ്പം രാ ഒരു എട്ട് അല്ല രണ്ട് മണി മുതൽ മഴക്കാലമായതുകൊണ്ട്, വേനൽക്കാലമാണെങ്കിൽ ഈ സമയത്തൊന്നും നടക്കില്ല, വെയിലല്ലേ.
ആ
നേരം ഒരു നാല് മണിയാവും.
ചേച്ചി എങ്ങനെ ഇതിന്റെ ഈ കൂട്ടെല്ലാം വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയിട്ട് വരികയാണോ ചെയ്യുന്നത്?
ആ എല്ലാം ആക്കിക്കൊണ്ടുവരും.
ചേച്ചിനെ സഹായിക്കാൻ അന്നേരം ആരാ ഉള്ളത്?
സഹായിക്കാൻ പ്രത്യേകിച്ച് ആരുമില്ല. പിന്നെ മോനുണ്ട്, അവൻ കൂടും.
ആ മോൻ സ്കൂളിൽ പോന്നാ?
ആ മോൻ ക്ലാസ്സിലൊക്കെ ക്ലാസ്സിൽ പോകും.
അപ്പൊ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടാണോ അമ്മയെ സഹായിക്കാനായിട്ട്?
ക്ലാസ് കഴിഞ്ഞിട്ട് എന്നിട്ട് അവന് അവന് ചെറിയൊരു പഠിക്കാനുള്ളൊരു വരുമാനവും അങ്ങനെ ഒരു ചെറിയൊരു ഇത്.
പിന്നെ ആവശ്യക്കാരെ അറിയണോ?
ആവശ്യമെന്ന് പറഞ്ഞാൽ ടൗൺ ആയതുകൊണ്ട്.
ചേച്ചി ഈ തൊഴിലിൽ സന്തോഷം കണ്ടെത്തുന്ന സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. സ്വന്തമായിട്ട് ചെറിയൊരു വരുമാനം.
വീട്ടില് ആരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ അമ്മ, ഞങ്ങളുടെ അമ്മ, ഭർത്താവിൻ്റെ അമ്മ, പിന്നെ ഭർത്താവ്, മോന്, ഞാനും.
ചേട്ടൻ സഹായിക്കുകയൊക്കെ ചെയ്യുമോ അന്നേരം?
ചേട്ടൻ സഹായിക്കുകയൊക്കെ ചെയ്യും. ഉള്ളിയരിയാനൊക്കെ അത്യാവശ്യം കൂടിത്തരും.
അപ്പൊ ഇതെല്ലാം വീട്ടിൽ നിന്ന് രാവിലെ ആക്കി.
ആ രാവിലെ ആക്കും.
അതെയോ?
ആ
അപ്പം വീട്ടില് വേറെ ആ
ഉണ്ട്, വീട്ടിൽ ആടുണ്ട്, വീട്ടിലെ പണിയുണ്ട്,
അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഉച്ച കഴിഞ്ഞ് ചേച്ചി ഇങ്ങോട്ട് വരുന്നത്.
എല്ലാം ആ എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഇപ്പൊ ഈ രണ്ട് മണി മുതൽ എത്ര മണി വരെ അന്നേരം ഇവിടെ
ഒരു ആറാറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തീരും.
തീരും? വീണ്ടും പിറ്റേ ദിവസം രാവിലെ.
വീണ്ടും രാവിലെ തുടങ്ങും.
ഉം. ഇപ്പൊ ഈ പരിപ്പിനും ഉള്ളിക്കും എല്ലാം വില കൂടിയ സാഹചര്യത്തില് ഈ രണ്ട് രൂപയ്ക്ക് കടി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്,
ആ ആ എങ്ങനെയാന്ന് ചോദിച്ചാ ഉള്ള പോലെ എങ്ങനെയൊക്കെ ഒപ്പിക്കും. ചിലപ്പോൾ കിട്ടും, ചില ദിവസം കൂലി കുറവായിരിക്കും. അങ്ങനെ എങ്ങനെയൊക്കെ. എന്നാലും നമുക്ക് സ്വന്തമായിട്ടൊരു പണിയായില്ലേ, ചെറുതാ ചെറിയ കൂലിയായാലും.
ഇപ്പൊ ചേച്ചി ഈ കല്യാണ പാർട്ടിയും ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ വരുന്നില്ലേ, അങ്ങനെയുള്ളവർ ഓർഡർ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
അത്യാവശ്യം ചെറുതായിട്ട് ഓർഡർ കിട്ടുന്നുണ്ട്, ചെറുങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ ശനിയാഴ്ച ഒരു മുന്നൂറെണ്ണത്തിന് ഓർഡർ തന്നിട്ടുണ്ട്.
അപ്പൊ ഇത്
അന്നേരം അത് കൊടുക്കും. ഒമ്പത് മണിയാകുമ്പോൾ അങ്ങനെ സമയം പറയുമ്പോൾ ആ സമയത്തിനനുസരിച്ച് നമ്മളാക്കി കൊടുക്കും. കുറേശ്ശെ കുറേശ്ശെ.
അപ്പൊ ഇത് ആവശ്യക്കാരെങ്ങനെയാ ചേച്ചി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി?
ആ അവരിവിടെ വന്ന് പറയും ഇത്ര എണ്ണം വേണമെന്ന് പറയും. പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ കുടുംബശ്രീ ഉണ്ട്, അല്ല ചെറിയ എന്തെങ്കിലും പരിപാടി അങ്ങനെ.
ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ വൈറലായ തട്ടുകട. ഇവിടെ എത്തിയാൽ നല്ല ചൂടോടെ പരിപ്പ് വടയും ഉള്ളിവടയും കഴിക്കാം. ചുറ്റുവട്ടത്തിന്റെ അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.